കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ അവൾ ഡ്രസ്സ് എല്ലാം പാക്ക് ചെയ്തിട്ട് ടവലിൽ പൊതിഞ്ഞിട്ട് അവൾ സെറ്റ് ചെയ്ത് പുറത്തു കൊണ്ട് വെച്ചു അപ്പൊ നമ്മൾ അപ്പം കൺഫെഷൻ റൂം അല്ല നമ്മൾ അവിടെ നിന്ന് ബിഗ് ബോസ് എന്തോ ഒരു അവിടെ ഹാളിൽ വന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് ജിൻഡോ ചേട്ടൻ ഭയങ്കര ഇഷ്യൂ ആക്കി നമ്മുടെ വസ്ത്രങ്ങൾ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് കൊണ്ടുവയ്ക്കാമോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇഷ്യൂ ആക്കി ഇതേ ജിൻഡോ ചേട്ടൻ ഉപയോഗിച്ച അണ്ടർവെയർ കൊണ്ടുവന്നിട്ട് വാഷ് ചെയ്യാത്ത അണ്ടർവെയർ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചൺ വെക്കുവാണ് അങ്ങനൊരു വ്യക്തിയെ ഞങ്ങളിപ്പ എന്താ വിളിക്കേണ്ടത് ഞാൻ വിളിച്ചിട്ടില്ല മണ്ഡനം ഞാൻ അദ്ദേഹത്തിന് ഞാൻ മണ്ടണത്തിന് ആകെ ഞാൻ കൊടുത്തിട്ടില്ല അപ്പോഴും എപ്പിസോഡ് കണ്ട ആൾക്കാർക്കറിയാം ജിൻഡോ ചേട്ടൻ മണ്ഡലം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല അന്നും പറയില്ല ഇപ്പോഴും പറയില്ല ആ വീട്ടിലെ ഏറ്റവും ബുദ്ധിമാനായ വ്യക്തി ജിൻഡോ ചേട്ടനായിരുന്നു കാരണം അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കയറുന്നതിന് മുമ്പും ബുദ്ധിപരമായ അദ്ദേഹം കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പോകാൻ അദ്ദേഹത്തിന് നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പോയി അതേ കാര്യങ്ങൾ അദ്ദേഹത്തിന് അവിടെ വന്നിട്ടും അത് ആൾക്കാരിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റി അത് ചെയ്യാതെ പോയ ആൾക്കാരാണ് മണ്ടന്മാര് ഇവ ഞാനടക്കം ഞാൻ അങ്ങനെ ബുദ്ധിമാനാണ് ജിൻഡ ചേട്ടൻ മണ്ടനാണെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടില്ല ഇപ്പോഴും പറയില്ല ഇതേപോലെ പ്ലാൻ ചെയ്ത് ആളുകളുടെ സംസാരത്തില് കൃത്യമായിട്ട് ഫേവറിസ് കാണിക്കുന്നത് ജാസ്മിൻ ആണെന്നാണ് സംസാരം ശരിക്കും ആ ഫേവറിസം അവിടെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല ആക്ച്വലി ഞാൻ ഞാൻ ഈ പറഞ്ഞല്ലോ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം നന്നായിട്ട് നിൽക്കാൻ നോക്കിയൊരു വ്യക്തിയാണ് ഞാൻ എന്നിട്ടും ഞാൻ പുറത്തായത് എന്ത് കാരണമാണെന്ന് എനിക്കറിയില്ല എല്ലാരും പറഞ്ഞു ജനങ്ങള് വോട്ട് കുറവാണെന്ന് അപ്പൊ ജനങ്ങള് എന്നിട്ടും ജനങ്ങളിപ്പോ നമ്മളെ നേരിട്ട് കാണുമ്പോഴും നേരിട്ട് സംസാരിക്കുമ്പോഴും നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല അപ്സറെ പുറത്തു പോകും പിന്നെ ആരാണ് എന്നെ തോപ്പിച്ചത് എനിക്കറിയില്ല എനിക്ക് അതിന് വ്യക്തതയില്ല അപ്പം അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല എനിക്കറിയില്ല എനിക്ക് എന്താ ഞാൻ എന്താ ഈ പറയേണ്ട പെരുമാറ്റം പറഞ്ഞു അല്ല അല്ലോ ചേട്ടൻ വ്യക്തിയെ മാത്രമല്ല ഞാൻ പറയുന്നത് അവിടെ മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്ന നെഗറ്റീവ്സ് പോസിറ്റീവ് ആക്കി മാറ്റാനുള്ള കഴിവ് എനിക്ക് തോന്നുന്നു മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടും ഈ എടുത്ത് എന്തെങ്കിലും മോശം കാര്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ട് ജിൻഡോ വാക്ക് വരുന്നുണ്ട് ആ ചെയ്ത പ്രവർത്തികൾ ഒരു രീതിയിൽ ന്യായീകരിക്കില്ല പുറത്തു വന്നത് പക്ഷെ മറ്റു സംഭവങ്ങളും അവിടെ നിന്ന് വരുന്നുണ്ട് ജാസ്മിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെ മറ്റുള്ളവർ പ്രതികരിക്കുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ റോക്കിയുടെ ഫിസിക്കൽ അസോർട്ട് അങ്ങനെ സംഭവങ്ങൾ വരുന്നു പക്ഷെ എവിടെയോ മറ്റൊന്നും പറയുന്നില്ല എവിടെയോ ജിന്റു ആയിരുന്നു ശെരിക്കും അവിടെ എതിരാളി അപ്സറയ്ക്ക് എനിക്ക് അങ്ങനെ അവിടെ ഒരു എതിരാളിയായിട്ട് എനിക്ക് ആരും തോന്നിയിട്ടില്ല സത്യം പറയാലോ കാരണം ജിൻഡോ ചേട്ടന്റെ മറുപടി കൊടുക്കുന്ന പോലെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല ഞാൻ മറുപടി കൊടുക്കുന്ന പോലെ ജിൻഡോ ചേട്ടനും പറ്റില്ല ആക്ച്വലി ഞാൻ ഒരിക്കലും അവിടെ ഒരു അടുത്ത് ചോദിച്ച ചോദ്യത്തിന് ജിൻഡോ ചേട്ടൻ കൊടുത്ത രീതിയിൽ ഞാൻ അവിടെ മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല എന്റെ അടുത്ത് ചോദിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കുന്ന പോലും അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ജിൻഡോ ചേട്ടൻ അവിടെ പറഞ്ഞു ഞാനും കേട്ടിട്ടില്ല ടാസ്കിലാണെങ്കിൽ പോലും ജിൻഡോ ചേട്ടൻ ഒരു പോയിന്റ് പോലും നേടാത്ത എത്രയോ ടാസ്കുകൾ ഞാൻ വന്നിട്ടുണ്ട് ജിൻഡോ ചേട്ടനും അത്യാവശ്യം നന്നായിട്ട് ടാസ്ക് ചെയ്യുന്നുണ്ട് പണി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഞാൻ ഞാനവിടെ അത്യാവശ്യം പണികൾ ചെയ്യുന്ന ഒരാളായിരുന്നു ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ജിൻഡോ ചേട്ടൻ എന്തെങ്കിലും ജിൻഡോ ചേട്ടൻ എപ്പോഴാണോ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നത് അത് ഹൈലൈറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിട്ട് ജിൻഡോ ചേട്ടൻ ശ്രമിക്കാറുണ്ട് അപ്പൊ എനിക്ക് ഏത് രീതിയിലാണ് ജിൻഡോ ചേട്ടൻ എതിരാളിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പക്ഷെ എതിരാളി ആയിരുന്നു എവിടാന്ന് വെച്ചാൽ പുറത്ത് വോട്ടിങ്ങിന്റെ കാര്യത്തില് ശക്തമായ എതിരാളിയായിരുന്നു ജിൻഡോ ചേട്ടനും ജിൻഡോ ചേട്ടന്റെ അല്ലെങ്കിൽ ജിൻഡോ ചേട്ടനും മാത്രമല്ലാട്ടോ ഞാൻ പറയുന്നത് അവിടെ നിൽക്കുന്ന കുറെ ആൾക്കാരുടെ എന്നെ ഭയം ഉണ്ടായിരുന്നു എനിക്ക് പോലും എന്നോട് ചോദിച്ച ചോദ്യം അതാ ജിൻഡോ എന്ന വ്യക്തിയെ കുറിച്ചായിരുന്നു അതിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് നമ്മള് തുടങ്ങി ഇതുവരെ വേറെ ഒരു കണ്ടസ്റ്റന്റിനെ നിങ്ങൾ ചോദിച്ചില്ല സംശയം ാണ് ഇവിടെ ഇത്രയും നന്നായിട്ട് ഞാൻ ഒരാളുടെ പേര് പറഞ്ഞത് പറഞ്ഞു തുടങ്ങിയത് ഞാൻ പറഞ്ഞു തുടങ്ങിയതില് ഈ പി ആർ വർക്കിന്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോ അപ്സറെ പറഞ്ഞത് ഇവിടെ ഇൻഫ്ലുവൻസ് കിട്ടി ചെയ്യുന്നു പുറത്തുള്ള പി ആർ വർക്കിന്റെ സപ്പോർട്ട് അവിടെ കാണിച്ചിരുന്നത് ജിൻഡോ ആണെന്ന് പറഞ്ഞു തുടങ്ങിയത് അദ്ദേഹം അങ്ങനെ അദ്ദേഹമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ എനിക്ക് അതല്ലേ പറയാമോ അപ്പോ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ പറഞ്ഞു അല്ല എന്താ അറിയോ നമ്മൾ പിന്നെ അങ്ങോട്ട് കണക്ട് ചെയ്ത് ജിൻഡോ ചേട്ടന്റെ പ്രവൃത്തികൾ എന്തുകൊണ്ടാണ് അങ്ങനെ ജിൻഡോ ചേട്ടൻ ചെയ്ത പിന്നെ കണക്ട് ചെയ്ത് വന്ന ക്വസ്റ്റിനി ആദ്യത്തെ ക്വസ്റ്റിനിന് എനിക്ക് അങ്ങനെ മറുപടി പറയാൻ പറ്റും കാരണം വോട്ടിങ്ങിന്റെ ബേസിലാണ് എന്ന് പറയുമ്പോൾ വോട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ വോട്ടിംഗിന് മുമ്പ് നിൽക്കുന്ന ആള് ജിൻഡോ ചേട്ടനാണ് അവിടെ വോട്ടിങ്ങിനെ കുറിച്ച് സംസാരിച്ചാൽ ജിൻഡോ ചേട്ടനാണ് അപ്പൊ എനിക്ക് ജിൻഡോ ചേട്ടന്റെ പേര് പറയാൻ പറ്റു ഇപ്പൊ ജിൻഡോ ചേട്ടൻ സിജോ ചേട്ടൻ അങ്ങനെ പറഞ്ഞതായി സിജോ ചേട്ടൻ മേ ബി ഉണ്ടാവുമായിരിക്കും എനിക്ക് അറിയില്ല സിജോ ചേട്ടൻ അവിടെ എന്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ടില്ല സായി ചേട്ടൻ ഉണ്ടാവുമായിരിക്കാം സായി ചേട്ടൻ അങ്ങനെ പബ്ലിക് ആയിട്ട് പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല ജാസ്മിൻ ഉണ്ടാവുമായിരിക്കാം ജാസ്മിൻ അങ്ങനെ പറയണത് ഞാൻ കേട്ടിട്ടില്ല നന്ദനയ്ക്ക് ഉണ്ടാവുമായിരിക്കാം നന്ദന പറയണത് ഞാൻ കേട്ടിട്ടില്ല നോറയ്ക്ക് നോറക്കുണ്ടാവുമായിരിക്കും നോറ പറഞ്ഞ് ഞാൻ കേട്ടില്ല ഇത് പറഞ്ഞ വ്യക്തി ജിൻഡോ ചേട്ടൻ ആയതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹം തല്ലി പോരാളെ ഇപ്പൊ ഞാൻ നിങ്ങളെ തല്ലുവാണ് ഇവിടെ നിൽക്കുന്ന ബാക്കി ക്രൂ മെമ്പേഴ്സിന്റെ പേര് പറയാൻ പറയാൻ പറ്റില്ലല്ലോ പേരല്ലേ ആ പേര് അവിടെ വന്ന് നമ്മൾ അവിടെ എങ്ങനെ ഗെയിം കളിക്കുന്നതിന്റെ ഒപ്പം തന്നെ പുറമെ നമുക്ക് എങ്ങനെ എത്രത്തോളം ഈ ഇഷ്ടം ഇഷ്ടം ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കൂടി കൂടിയാണ് ഒരുപക്ഷെ നമ്മുടെ പേഴ്സണൽ മാറ്ററുകളാണെന്നുണ്ടെങ്കിലും നമ്മുടെ പാസ്റ്റ് ആണെങ്കിലും ഒക്കെ ഇത് കണക്ട് ചെയ്ത് എടുക്കുന്ന കാര്യങ്ങളാണ് ഒരുപക്ഷെ അതുകൊണ്ടാണ് ചോദ്യത്തിൽ നേരത്തെയും വന്നത് കാരണം പുറമെ എന്നുള്ള പലരുടെ കമന്റ്സിലും വന്ന കാര്യമായിരുന്നു ആൽബർട്ടി പ്രസ്താവന എന്തുകൊണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ശെരിയായോ തെറ്റായോ രണ്ട് രീതിയിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ചോദ്യം വന്നു എവിടേക്കോ അപ്സരയുടെ പേഴ്സണൽ ലൈഫിലെ പാസ്റ്റ് അല്ലെങ്കിൽ മുൻ റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് എക്സ് ഇത് ഇത് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടോ ശരിക്കും ഈ ആളുകളുടെ ഇഷ്ടത്തിലും സംസാരത്തിലും ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറയും ജാസ്മിൻ ഗബ്രിയുടെ വിഷയത്തിൽ ഇത്രത്തോളം വിവാദമായിട്ടുള്ള ഒരു കാര്യം വന്നത് ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ് അതിൽ ഫാമിലിയുടെ സൈഡിൽ നിന്നുള്ളതും മുൻ അതായത് എക്സെൻഡ് ഐ മീൻ കമ്മിറ്റഡ് കമ്മിറ്റഡായിരുന്നു ഒരാളുടെ കാര്യത്തിലും പ്രസ്താവനകൾ വന്നു അപ്സരയുടെ കാര്യത്തിലും എന്നുള്ള രീതിയിലേക്ക് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവുന്നത് ഇതൊക്കെ ശരിക്കും ബിഗ് ബാധിക്കുന്ന കാര്യങ്ങളാണോ സത്യസന്ധമായിട്ട് എനിക്ക് ആ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യ എന്താണെന്നറിയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ ലോകത്ത് എനിക്ക് ആൾക്കാരുടെ പ്രീതി കിട്ടാനോ അല്ലെങ്കിൽ എനിക്ക് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടാനോ വേണ്ടിട്ട് ഞാൻ ഒരിക്കലും ഒരു വ്യക്തിയുടെ പേര് ഞാൻ ഒരിക്കലും പരാമർശിച്ചില്ല കാരണം അദ്ദേഹം വേറൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ലൈഫുണ്ട് എൻ്റെ ഞാൻ കടന്നുപോയ ഒരു ലൈഫിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞത് അത് സമൂഹത്തിൽ ഒരുപാട് അറിയാം നിങ്ങൾക്കും അറിയാം ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട് ഒരുപാട് പെൺകുട്ടികൾ അനുഭവിച്ച കാര്യമാണ് അത് കുറെ ആൾക്കാർക്ക് തുറന്നു പറയാൻ മടിയാണ് എന്താ കാര്യം എന്നറിയോ ഞാൻ തുറന്നു പറഞ്ഞപ്പോ എനിക്കിണ്ടായ എനിക്ക് ഓപ്പോസിറ്റ് കിട്ടിയത് എന്താണ് ഇവർ സ്ത്രീകളടക്കം എനിക്ക് എതിരാണ് സംസാരിച്ചത് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കപ്പെടുമ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ കൊണ്ടല്ല ഞാൻ എനിക്ക് ഓപ്പോസിറ്റ് വന്നപ്പോൾ പോലും ഞാൻ ഒരു സോഷ്യൽ മീഡിയ പോയിരുന്നിട്ടും ഞാൻ എന്നെ ന്യായീകരിച്ചു മറുപടി കൊടുക്കാത്ത ആളാണ് കാരണം എനിക്ക് വ്യക്തമായ ധാരണയുണ്ട് എനിക്ക് ഒരിക്കലും സപ്പോർട്ട് കിട്ടില്ല നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിന് എന്തുകൊണ്ടാണ് പിന്നെ വീണ്ടും വീണ്ടും അത് പറയുന്ന വ്യക്തികൾക്കെതിരെ മാത്രം അറ്റാക്ക് ഉണ്ടാകുന്നത് പറയുന്ന വ്യക്തികൾക്ക് ഉണ്ടാവുന്നത് ഞാൻ എന്റെ ഒരു ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കടന്നുപോയ ഒരു മോശം സാഹചര്യത്തെ കുറിച്ച് മാത്രം ഞാൻ ഒരു പറഞ്ഞു ഇതിനു മുമ്പ് ഞാൻ ഒരു അവസരത്തിൽ പറഞ്ഞു അപ്പോഴും ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിട്ട വ്യക്തി ഞാനാ എന്തുകൊണ്ട് ഒരാൾ പോലും ആ ചെയ്ത വ്യക്തിക്കെതിരെ സംസാരിച്ചില്ല അത് കഴിഞ്ഞു അന്നും ഞാൻ വന്നിട്ട് അല്ല ഞാൻ പറഞ്ഞ ആ ഒരു ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്തും ഞാൻ പറയാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ ഒരുപാട് അവസരത്തിൽ എന്നെ പോലെ ഞാൻ ഒരുപാട് പെൺകുട്ടികൾ ഞാൻ അനുഭവിച്ചതുപോലെ റെപ്രസെന്റ് ചെയ്ത ആ പ്ലാറ്റ്ഫോമിൽ പോയൊരു പെൺകുട്ടിയാണ് ഞാൻ ഒരുപാട് സമയത്ത് തോറ്റുപോയ ഒരാളാണ് ഞാൻ ലൈഫിൽ കാരണം ഒരുപാട് ആൾക്കാരെ സ്നേഹിച്ചതിന്റെ പേരില് സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ കൂടെ നിർത്തിയതിന്റെ പേരില് വിശ്വസിച്ചതിന്റെ പേരില് തോറ്റുപോയ ഒരാളാണ് ഞാൻ അന്നും എനിക്ക് ഒറ്റ ലക്ഷ്യമുണ്ട് എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ പറയാം ജനുവൻ ഞാൻ പറയാം ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് എനിക്ക് ഫെയിം ഉണ്ടാക്കണം എനിക്ക് അങ്ങനെയല്ല എനിക്ക് ജീവിക്കണം ജീവിക്കാൻ വേണ്ടി ഞാൻ എന്തു പണിയെടുക്കാനും തയ്യാറായ ഒരു വ്യക്തിയാണ് എനിക്ക് ഞാൻ അങ്ങനെ പോയൊരാളാ അവിടെ പോയ സമയത്ത് ഞാൻ പറഞ്ഞെന്താണ് നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് ഉണ്ടാവും ഇനിയും ഉണ്ടാവും എനിക്കറിയാം നമുക്ക് ഉണ്ടാവും പ്രശ്നങ്ങൾ മരണം വരെ ഉണ്ടാവും പക്ഷെ ആ പ്രശ്നങ്ങൾ ഞാൻ ഞാൻ ഭയങ്കര ഇതായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും ചെറിയ കാര്യം വരുമ്പോൾ പോലും ഞാൻ പെട്ടെന്ന് എന്നെക്ട് ചെയ്യും ഇമോഷണലി കുറച്ച് ഞാൻ ഇമോഷണലി കുറച്ച് ഡൗൺ ആയിട്ടുള്ള ഒരാളാണ് പക്ഷെ ഞാൻ എപ്പോഴും സ്ട്രോങ് ആവണെന്നറിയും ഞാൻ അവിടെ ഇരുന്ന് പോകത്തില്ല ഞാൻ അപ്പൊ ചിന്തിക്കുന്നതാണ് ഞാൻ ഇവിടെ ഇവിടുന്ന എനിക്ക് ആരുല്ല എനിക്ക് കൊണ്ടുതരാൻ ആരുമില്ല ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ഞാൻ ഇങ്ങനെ ഇരുന്നാ എന്നെ പറഞ്ഞ ആൾക്കാർ വിജയിക്കും ഞാൻ തോറ്റുപോവുകയും ചെയ്യും അങ്ങനെ തോക്കാൻ പാടില്ല എനിക്ക് ജയിക്കണം ഞാൻ സ്വപ്നങ്ങളുടെ അടുത്തേക്ക് എനിക്ക് എത്തണം ഞാൻ അങ്ങനെ ഞാൻ ശരി ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ് എൻ്റെ എൻ്റെ സ്വപ്നങ്ങൾ അത്ര വലുതായത് കൊണ്ട് ജീവിതത്തിൽ തോറ്റുകൊടുക്കാൻ പറ്റാത്ത കൊണ്ട് ഞാൻ വീണ്ടും കഷ്ടപ്പെടാൻ തീരുമാനിച്ചു ഞാനിത് പെൺകുട്ടികളോട് ഇത് ഇത് അനുഭവിക്കുന്ന സ്ത്രീകളോട് പറഞ്ഞ തുറന്നു പറയട്ട എത്രയോ സ്ത്രീകളുണ്ട് ഞാനിത് അവരോട് പറയുന്നത് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും എന്റെ ലൈഫിലും ഉണ്ടായി പക്ഷെ അവരെ നമ്മൾ വീണ് പോവരുത് നിങ്ങൾ ട്രൈ ചെയ്തോണ്ടേ ഇരിക്കുക നിങ്ങൾക്ക് പറ്റാത്തൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കടിച്ചു തോന്നണ്ട പക്ഷേ ആ ഒരു ബന്ധത്തിൽ മാറി ശരിക്കും ഈ ആൾ തന്നെ വീണ്ടും വന്നിട്ട് സോഷ്യൽ മീഡിയ പ്രസ്താവനക്കോ നിൽക്കുന്നത് ഈ അകത്തെ വിശേഷങ്ങളും പുറത്ത് നടക്കുന്ന വിവാദങ്ങൾ നടക്കുന്നില്ല അല്ല ക്ലിയർ ചെയ്തോട്ടെ ഞാൻ പറ ഞാൻ പറയട്ടെ ഇപ്പം എപ്പോഴും ഞാൻ പറയുമ്പോ എന്നെ ന്യായീകരിച്ചിട്ടേ ഞാൻ പറയൂ ഞാൻ ഓപ്പോസിറ്റ് പറയുന്ന വ്യക്തി അദ്ദേഹത്തെ ന്യായീകരിച്ചിട്ടേ പറയുള്ളൂ പറഞ്ഞോട്ടെ എനിക്ക് അതില് ഇനി അത് ക്ലിയർ ചെയ്യാനോ തിരുത്താനോ എൻ്റെ ഭാഗം ന്യായീരിച്ച് സംസാരിക്കാൻ ഞാൻ വരുന്നില്ല ഞാൻ ഇത്രേ പറഞ്ഞോളൂ അന്നും ഞാൻ പറയുന്ന ഇത്രയാണ് നമ്മുടെ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ വരും ഇപ്പൊ ദാമ്പത്യ ജീവിതത്തിലായാലും അല്ലാത്ത ലൈഫിലായാലും നമുക്ക് കുറേ പ്രശ്നങ്ങൾ വരും അവിടെ നമ്മളെ തളർന്നു പോവാതിരിക്കടങ്ങൾ ഇപ്പൊ പബ്ലിക്കിൽ വന്നിട്ട് പറഞ്ഞാൽ പോലും ചിലപ്പോ നമ്മളെ ആളെ അക്സെപ്റ്റ് ചെയ്യില്ല നമുക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും അപ്പോഴും ആൾക്കാർ കൂടുതൽ റിയാക്ട് ചെയ്യുന്നത് അത് മൈൻഡ് അദ്ദേഹം ഞാൻ ഞാൻ അപ്പഴും പറഞ്ഞാതല്ലോ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട് അതിനിപ്പോ ഇനി എത്ര വട്ടം ഇല്ല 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 എന്ന് പറഞ്ഞാലും ഞാൻ അന്ന് ഫേസ് അനുഭവിച്ചതൊന്നും അതില്ലാതാവില്ല അനുഭവത്തിന്റെ ഒപ്പം ഈ അനുഭവിച്ച എക്സ്പീരിയൻസിലോ അല്ലെങ്കിൽ അനുഭവിച്ച പാഠങ്ങളിൽ നിന്നാണോ എവിടേക്ക് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു തോന്നുന്നുണ്ടോ próprio, que pra dia a gente cura